നമസ്കാരം. ഇന്ന് മുരിങ്ങയില ചേർത്ത് നല്ലൊരു സൂപ്പർ ദോശ ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യം തന്നെ കുറച്ച് അരി വെള്ളത്തിലിട്ട് കുതിർന്ന് വന്ന് കഴുകി വാരി മിക്സിന്റെ ജാറിലിട്ട് കൊടുത്ത് ഇത് മുരിങ്ങയില കഴുകിയെടുത്ത് ഇനി ആവശ്യത്തിന് മുരിങ്ങയില ചേർത്ത് 2-3 കഷ്ണം ഇഞ്ചി, ഒരു ബൗൾ ചോറ്, ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി അടുപ്പത്ത് ദോശക്കല്ല് വെച്ച് എണ്ണ പുരട്ടി കൊടുത്ത് ഇനി മാവ് കോരി ഒഴിച്ച് ദോശ ഇടാം. ഒരു ദോശ ഒഴിച്ച് അത് കാണിക്കാൻ വിട്ടുപോയി. രണ്ടാമത് ഒഴിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ, നല്ല സൂപ്പർ ദോശയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻസ്, സബ്സ്ക്രൈബ് ചെയ്യണേ.